കർത്താവിന്റെ കൃപ കൊണ്ട് നമ്മുടെ ജെട്ടിക്കച്ചവടമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടച്ചോ.
നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് റോക്കി, ഷഡ്ഡി ബിസിനസ്സിൽ നീ ശോഭിക്കുന്നു.
അത് ശരിയാണച്ചു. പൊന്നി ക്ലാസ് കിട്ടി കിടന്ന ഞാൻ വരെ ഇവന്റെ ചെട്ടിയാണ് പിടുന്നത്.
ഇവന്റെ ചട്ടി നീ ഉപയോഗിക്കണം?
ആ, റോക്കി ചെട്ടികൾ.
ആ,
ജോക്കിക്കൊരു എതിരാളി, അതാണ് നമ്മുടെ റോക്കി. പിന്നെ അച്ഛനൊന്ന് റെക്കമെൻഡ് ചെയ്യുവാണെങ്കിൽ ഈ ഇടവകയിലുള്ള എല്ലാവരും എന്റെ ജെട്ടി തന്നെ ഇടും.
കുർബാനൊക്കെ വിളിച്ചു പറയാം.
സ്ലീവാച്ചോ?
യെസ്.
നമ്മുടെ അല്ലേ ഇടുന്നത്?
ഞാൻ വിത്തൗട്ടാ.
അച്ചോ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അച്ചോ,
അച്ചോ,
ഈശോനെ സ്തുതിച്ചിട്ടോ എന്നെ സുഖിപ്പിച്ചിട്ടോ ഒരു കാര്യമില്ല എൻ്റെ കയ്യിലിരിപ്പ് നന്നാവണം.
എന്ത് പറ്റി അച്ചോ? ഞങ്ങളിപ്പോ ഫുൾ ഡീസന്റ് ആണല്ലോ.
ആ, അച്ഛൻ തന്ന ജപമാലിട്ടതിന് ശേഷം ഞങ്ങൾ തല്ലക്ക് നിർത്തി നല്ല ഇടയന്മാരായിട്ട് ജീവിക്കുക.
ഞാനും നല്ല ഇടയനയച്ചോ. കണ്ടോ, കൊന്ത ബാറിൽ വെച്ച് മറന്നുപോയി.
ബാറില്ല,
Cool bar, cool bar.
അച്ചോ, ഇവന്മാരോട് ആദ്യം ആക്ടിങ് നിർത്താൻ പറ. എന്നിട്ട് കാവടിക്ക് അടി ഉണ്ടാക്കിയതിന്റെ എക്സ്പ്ലനേഷൻ തരാൻ പറ ഈ തൃക്കാവടികളോട്.
തൃക്കാവടി നിന്റെ തന്ത ചൊക്ലി മാത്രടാ പന്നി.
വേണ്ട
അച്ചോ, ഇത് പള്ളി കമ്മിറ്റിയുടെ മാത്രം പ്രശ്നമല്ല, എന്റെ അന്തസ്സിനെയും മാന്യതയും ബാധിക്കുന്ന പ്രശ്നം കൂടിയാണ്.
അത് റോക്കി പറഞ്ഞത് ശരിയാ. പൂരത്തിനടി, പെരുന്നാളിനടി, കാവടിക്കടി. നിങ്ങളിങ്ങനെ ഓരോ സ്ഥലത്ത് പോയി അടി ഉണ്ടാക്കുമ്പോഴേ നാട്ടുകാർ പറയണത് മേക്കാട്ടുകുളത്തെ ചെക്കൻ അടി ഉണ്ടാക്കി, മേക്കാട്ടുകുളത്തെ ചെക്കൻ അടി ഉണ്ടാക്കി എന്നാണ്.
മേക്കാട്ടുകുളത്തെ ചെക്കൻ എന്ന് പറയുമ്പോ തല്ലുണ്ടാക്കിയ ഫൈറ്റർ ഞാനാന്നല്ലേ നാട്ടുകാർ വിചാരിക്കുള്ളൂ.
നീയാണെങ്കിൽ തല്ലിന്നല്ല, തല്ല് വാങ്ങിക്കൂട്ടിന്നായിരിക്കും നാട്ടുകാർ വിചാരിക്കുക.
അത് കറക്റ്റാ.
എടാ, ഞാൻ ഡബിൾ ബ്ലാക്ക് ബെൽറ്റാന്നുള്ളത് കമ്മിറ്റിയിലും പള്ളിയിലുള്ള എല്ലാവർക്കും അറിയാടാ. സംഭവം കട്ടാക്കിയ ഊസ് കുനി.
അയ്യേ, ഇതെന്തോന്ന് തിരുവാരളിയാ?
ധൈര്യമുണ്ടോ നീയൊക്കെ റോക്കി ബായ തൊട്ട് നോക്കടാ.
അതെ, തൊട്ട് നോക്കടാ. ബൈ, വണ്ടി പോയി നെഞ്ചൊക്കെ എടുത്തിട്ട് വന്നാലോ?
ഒറ്റയ്ക്ക് രക്ഷപ്പെടാനല്ലേ വേണ്ട, ഇവിടെ നില്ല്.
അടുക്കരുത്, ഞാൻ കളരിയാണ്.
കണ്ണിട്ട് കുത്ത് നീ.
മതി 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 മതി, ഇവിടെ കയ്യാങ്കളിയൊന്നും വേണ്ട.
അതന്നെ എനിക്കും പറയാനുള്ളത്. അച്ചോ, ഈ ആന്റപ്പന്റെ കാര്യം അത്ര വലിയ വിഷയാക്കണ്ട. ഇവന്റെ അപ്പനെ അപേക്ഷിച്ച് നോക്കുമ്പോ ഇവൻ ഭേദല്ലേ? ഭേദം
ഏതല്ലേന്നാ ഈ ആന്റപ്പേട്ടന്റെ അപ്പൻ ലോനപ്പേട്ടനില്ലേ, ഇന്നാള് റോക്കി ബായുടെ മാനേജർ മാഗിയോട് ചോദിക്കാം മാജിക് മഷ്റൂം അടിക്കാൻ കൊടൈക്കനാൽ പോണ്ട്, കൂടെ വരുന്നുണ്ടോന്ന്.
എന്നിട്ട്
മാഗി സമ്മതിച്ചില്ല. അപ്പം മ്ലേച്ഛ ബൈബിൾ ഇവന്റെ തന്ത പറയാണ് വട്ടവടയെ പോയി സ്റ്റാമ്പ് ഇടാൻ പൊളി മൂടാണെന്ന്.
ആന്റെ പെട്ടനെ അപ്പനെ പറ്റി ഈ നനഞ്ഞോൻ പറഞ്ഞുണ്ടാക്കണ മസാല കഥ കേൾപ്പിക്കാനാണ് അച്ഛൻ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്.
സഭയുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന് എഴുതി ഒപ്പിട്ട് തന്ന എന്റെ ഡാഡിയുടെ കാര്യം ഇവിടെ ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അച്ഛൻ എന്നോട് വേറെ എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറഞ്ഞോ.
എന്റെ പൊന്ന ആന്റപ്പ, കഴിഞ്ഞ പള്ളിപ്പെരുന്നാളിന് നീ അടിയുണ്ടാക്കിയപ്പോ പറഞ്ഞ തന്നെ എനിക്ക് ഇപ്പോഴും പറയാനുള്ളൂ. ഗുണ്ടായിസവും തല്ലുണ്ടാക്കലും ഒക്കെ കർത്താവിന് നിരക്കാത്ത കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് ദേവാലയം പോലൊരു സ്ഥലത്ത്.
ദേവാലയം കയ്യേറിയ കച്ചവടക്കാരെയും പലിശക്കാരെയും കർത്താവ് ചാട്ടവാറ് കൊണ്ട് തലയോടിയല്ലോ, തല്ലിയല്ലേ അച്ചോ പുറത്താക്കിയത്.
അതെ, കർത്താവ് ഇതേ ഞങ്ങളും ചെയ്തിട്ടുള്ളൂ. കർത്താവ് ഇതേ തെറ്റാണെങ്കിൽ ഞങ്ങൾ ഇതും തെറ്റാണ്. പറ, കർത്താവ് ഇത് തെറ്റാണോ? കർത്താവ് ഇതേ തെറ്റാണോ?
പറ, കർത്താവ് ചെയ്തത് തെറ്റാണോ?
തെറ്റാണോ?
കണ്ട കണ്ട, ആന്റപ്പേട്ടന്റെയും സിന്റപ്പന്റെയും ബൈബിളിലുള്ള അപാരമായ പാണ്ഡിത്യം കേട്ട് അച്ഛന് വരെ ഉത്തരം മുട്ടിപ്പോയി. കണ്ട കണ്ട, പിണങ്ങി പോലെ
ഇതെന്താണെന്നറിയാമോ? അറിയാമോ? ഇതാണ് ബൈബിള്. ഇതിലെ ബൈബിൾ വചനത്തിന്റെ ഏതെങ്കിലും നാലുവരി നിങ്ങൾ ആരെങ്കിലും തെറ്റാതെ പറഞ്ഞാൽ ഈ അടിപ്രശ്നം ഞാൻ ഇവിടെ തീർത്തു തരാം.
അച്ചോ
പറ.
ഇവനത് പറയോ?
ഇവന്മാരിത് പറഞ്ഞില്ലെങ്കിൽ ഇവന്മാരെ ഇടവകയെന്ന് മാത്രമല്ല പള്ളിയിൽ നിന്നും കൂടെ അച്ഛൻ പുറത്താക്കണം.
ചെങ്കടലിൽ നീ എന്ന് പാത തെളിച്ചു, മരുവിൽ മർത്യർക്ക് മന്ന പൊഴിച്ചു, എരിവെയിലിൽ സ്നേഹത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമല മുകളിൽ നീ നീതിപ്രമാണങ്ങൾ പകർന്നേകി. ഈ വചനം ഏതധ്യായം എത്രാം വാക്യം? അച്ഛൻ പറ.
വിത്തോട്ടെ പറ.
കണ്ട, അച്ഛനുത്തരം മുട്ടി. സാധാരണക്കാരുടെ ബൈബിൾ പരിജ്ഞാനത്തെ പുച്ഛിക്കരുതച്ചോ.
അതെ, ഇനിയിപ്പോ തർക്കമില്ല, ബഹളമില്ല, അടിപ്രശ്നം എല്ലാം കഴിഞ്ഞു, എല്ലാം കോംപ്രമൈസ് ആയി. എല്ലാരും പൊയ്ക്കേ, എനിക്കൊരു കുർബാന കൊള്ള പാടുണ്ട്. പോ പോ പൊയ്ക്കോ.
വരട്ടോ ചോ.
ഈശോ മിശിഹായ്ക്ക് എന്താടാ നോക്കുന്നേ?
പോടാ, പോടാ, പോടാ.
പിടിച്ചില്ലേ?
കലക്കിയടാ ലോഷേ. എടാ, എന്നാലും അച്ഛനെ വരെ ഉത്തരം മുട്ടിച്ച ആ വചനം ഏത് അദ്ദേഹത്തിലടാ?
ആ, എനിക്കറിയാം. സോങ് ഓഫ് സോളമൻ അല്ലേ?
അത് സോങ് ഓഫ് സോളമൻ അല്ല, സോങ് ഓഫ് മാർക്കോസ്. മാർക്കോസിന്റെ ഭക്തിഗാന ആൽബത്തിലേടാ, കേട്ടിട്ടില്ലേ? ചെങ്കടലിൽ നീ അന്നു പാത തെളിച്ചു, മരുവിൽ മർത്യർക്കു മന്ന പൊഴിച്ചു.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യദൈവമാർഗമാണ് ദൈവം.
പാവച്ചൻ ഇപ്പൊ ആ ബൈബിൾ അരിച്ച് പൊറുക്കുന്നുണ്ടോ?
പറക്കട്ടെ.
എടാ ചക്കരെ, വണ്ടി എടുക്കടാ.
ഒരു കിണ്ണ സാധനല്ലേ, എന്ത് ലുക്കാ കാണാൻ. ദേ
എവിടാ?
തേടാ, എന്താ അവളുടെ ഒരു കിടപ്പ്.
അത് വണ്ടിയല്ലടാ.
ആ വണ്ടി തന്നെ, നല്ല കളറല്ലേ.
ഒരു വണ്ടിഭ്രാന്തൻ.
വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ചവൻ.
വണ്ടി എടുക്കടാ. സിഗ്മ മൈലേ.
നമ്മൾ കറക്റ്റ് സമയത്ത് വന്നത് നന്നായി, ഇല്ലെങ്കിൽ ഇവൻ ആ വണ്ടിയെ പീഡിപ്പിച്ചേനെ. ഭ്രാന്തൻ.
നിർത്ത്.
എന്തുപറ്റി? അന്റെ പേട്ട മുള്ളാ നിർത്തിയാണോ?
എന്നാ പിന്നെ എല്ലാവർക്കും മുള്ളിക്കളയാം.
എന്റെ ഡാഡിക്ക് അടിച്ച് ട്രിപ്പായി നടക്കാൻ പാടില്ല. ഇവന് ഷഡ്ഡി ഇട്ട് നടു റോട്ടിൽ നിൽക്കാം. കല്ല്
കൊല്ല്. ഓ, അതിലും തോൽവിയാണല്ലോ. ഇങ്ങോട്ട് മാറ്.
അവന്റെ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കടാ.
ആ കിടക്കുന്ന വടി എടുത്തടി. എടാ, അവന്റെ ജെട്ടി വലിച്ചു
റോക്കി ജെട്ടികളും.
നീ ഷഡ്ഡി ഇല്ലാതെ ഇവിടെ നിന്നാ മതി.
വലിച്ചു കീറ്.
മതിയടാ, അതല്ലേ മറിച്ചിട്ടല്ലോ.
ആലവലാതി.
ഈ ജഗതി ചിക്കൻ കഴിക്കണ കൊതിയായിട്ട് വയ്യ. അമ്മച്ചിയോട് ചിക്കൻ ഉണ്ടെങ്കിൽ ഒന്ന് വറക്കാൻ പറ്റടാ.
പിന്നെ അമ്മച്ചി അച്ചാർ തരാന്ന് പറഞ്ഞ എന്നെ ഭാഗ്യം.
പടച്ചോനെ കിഷൻജി
തേഞ്ഞ്. അയ്യോ, ബോസിനടിക്കാനല്ലേ വരവാ. കുപ്പി മാറ്റിക്കോ, ഇല്ല മൊത്തം ഒറ്റയ്ക്ക് ഇരുന്ന് കമത്തും.
ഗ്ലാസ് മാറ്റിക്കോ, ഗ്ലാസ് മാറ്റിക്കോ. എടാ, വെള്ളം കണ്ടാലും കുഴപ്പമില്ല, അവിടെ വെച്ചിട്ട് പോടാ.
മാറ്റ്.
വെറുതെ ഇങ്ങനെ ഇരുന്ന് തണ്ണിമത്തം കഴിക്കാൻ എന്ത് രസമല്ല എന്റെ പെട്ടാ.
അതെ അതെ.
എടാ അടിയാണല്ലേ?
ഹേയ് അല്ല
ഒഴിക്കണ ഒരു നാളിനെ കനത്തില്.
അയ്യോ, ഞങ്ങൾ അടിക്കണല്ല, ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കായിരുന്നു അല്ലേടാ?
അതെ അതെ. ഇന്ന് ഗാന്ധിജിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്, ഡ്രൈ ഡേ ആണല്ലോ. ഞങ്ങൾ രാവിലെ മുതൽ ഡ്രൈ അല്ലേടാ?
അതെ അതെ.
CPO Sumesh, അതിങ്ങട്.
കിഷൻജി കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടോ?
അതെ അതെ, ഇപ്പൊ കാണിക്കാട്ടാ.
കുടിച്ചു മരിക്കാം.
സാറേ
ക്വാർട്ടറാണല്ലേ?
ബ്രത്ത് അനലൈസർ.
സാറേ ഞാൻ ഊതാം.
നീ അവിടെ ഇരിക്ക്, നീ അടിക്കില്ലെന്ന് എനിക്കറിയാം കേട്ടാ. എനിക്ക് ഇവനെ മതി.
വേണ്ട സാറ്, പെറ്റി അടിക്കും.
ആഹാ, കുപ്പി ഗുണാക്കേവിൽ വെച്ചേക്കണായിരുന്നല്ലേ?
ആലോചിച്ച് കുപ്പി പ്രസവിച്ചല്ലോ.
ഈ കുട്ടി എനിക്ക് വേണം, ഇതിനെ ഞാൻ വളർത്തും. വാവോ, ഒറ്റക്ക് വളർത്തും. ആ തരൂലടാ. നീയൊക്കെ രാവിലെ മുതൽ ഡ്രൈ അല്ലേ? അപ്പൊ ഞാനും ഡ്രൈ അടിച്ചോ.
അല്ല, ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാം ഒരു കുറച്ച്. അയ്യോ, കുറച്ച് സാറേ.
എന്തായാലും പിടിച്ച് അനുപട എനിക്കാദ്യം ഒന്ന് വിളിച്ചേ. അനുപട അനുപട. ആ
എന്നാ അച്ചാറ്.
കപ്പലണ്ടി.
എന്തിനാ പോത്തില്ല അമ്മച്ചി?
പോത്തല്ലേ പുറകെ നിക്കണ.
എന്റെ വായിരിക്കുന്ന കേക്കല്ലേ?
ആന്റപ്പ, ഈ പോത്തിനെ പിടിച്ച് പെണ്ണ് കെട്ടിക്കാൻ ഞാൻ എത്ര നാളായി പറയണ.
തള്ള തുടങ്ങി.
എന്തിനാ അമ്മച്ചി വെറുതെ അവന്റെ ജീവിതം കോഞ്ഞാട്ടിയാക്കുന്നത്?
അതാണ്.
വീട്ടിലൊരുത്തിനെ സഹിക്കുന്ന പാട് എനിക്കേ അറിയൂ.
നിങ്ങളെ സമ്മതിക്കണം എന്റെ പെട്ട ആ സാധനത്തിനെ സഹിക്കുന്നതിന്.
എന്ത് ചെയ്യാനടാ ചക്കരെ, സ്കൂൾ ജീവിതത്തിൽ പറ്റിയൊരു അബദ്ധം.
സ്കൂൾ ജീവിതത്തെ പറ്റി അബദ്ധം എന്നല്ല ആന്റപ്പേട്ടൻ പറയണത്. ചേച്ചിയുടെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ അബദ്ധമാണ് ചേട്ടനാണ് മേരി ചേച്ചി പറഞ്ഞു നടക്കണത്.
കൊല്ലാന്റെ പേട്ട, ഞാൻ നിൽക്കാൻ കൂടെ.
കുപ്പി തീർക്കണ എന്തിനാ?
അതെ, ആന്റപ്പേട്ടന്റെ ജീവിതം ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കണ്ടാ മതി. ചേട്ടൻ ഇതൊന്നും നോക്കണ്ട, വല്ല പെണ്ണും കെട്ടി സെറ്റാവാൻ നോക്ക്. ഇല്ലെങ്കിലേ ദിവന്മാര് ചേട്ടന് മുന്നേ പെണ്ണും കെട്ടി സെറ്റാവും.
ആണാടാ.
പെണ്ണ് കെട്ടാനോ? ഞാനൊന്നും പെണ്ണ് കെട്ടില്ല. ഞാനേ ഒരു സിഗ്മ മേല.
എന്റെ മകനെ, മകൻ ഇതൊന്നും കൊണ്ട് സങ്കടപ്പെടണ്ട. ഇതിനൊക്കെ ചികിത്സയൊക്കെ ഉണ്ട് കേട്ടാ. ഒരു ഡോക്ടറിനെ കണ്ടാ മതി മോൻ.
അമ്മജി, സിഗ്മ മേൽ എന്ന് പറഞ്ഞാൽ ഒരു അസുഖമല്ല, അതൊരു ആറ്റിറ്റ്യൂഡാണ്, ആറ്റിറ്റ്യൂഡ്.
ഞാൻ വിചാരിച്ചു ഇവ മാത്രമേ പോത്തുള്ളന്ന്. ഇപ്പൊ എല്ലാ പോത്തുകളാണല്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റി.
നീയും പോത്തനാണ്, പോത്തൻ.
കിട്ടിയാ കിഷൻജി കിട്ടിയല്ലേ?